നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വലിയൊരു രാഷ്ട്രീയ ബോംബിട്ടിരിക്കുകയാണ് Sasi Tharoor MP. ഏറെ ദിവസങ്ങളായി പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുണ്ട്. അതിനിടയിലാണ് വീണ്ടും കടുത്ത പ്രതിസന്ധി നൽകിക്കൊണ്ട് തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. LDF സർക്കാരിൻ്റെ വികസന നയത്തെ പുകഴ്ത്തിയുള്ള ലേഖനമിറക്കിയതിന് പിന്നാലെ കോൺഗ്രസിലുണ്ടായ പൊട്ടിത്തെറിയുടെ പശ്ചാത്തലത്തിൽ നിലപാട് കൂടുതൽ വ്യക്തമാക്കുകയാണ് ശശി തരൂർ. തനിക്കിതല്ലെങ്കിൽ മറ്റു പണി വേറെയുണ്ടെന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കണമെന്നും അതില്ലെങ്കിൽ ഇനിയും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്നുള്ള കുറ്റപ്പെടുത്തലും പരിഹാസവുമാണ് തരൂരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിൽ നേതൃത്വ പ്രതിസന്ധി രൂക്ഷമാണ്. ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുകയാണ് തരൂർ. കോൺഗ്രസിന് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റു വഴികളുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് തരൂർ നൽകുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ്, പ്രത്യേക പരിപാടിയുടെ അഭിമുഖത്തിനിടയിലാണ് തരൂർ ഈ മുന്നറിയിപ്പ് നൽകിയത്. കേരളത്തിലെ പാർട്ടിക്ക് നേതൃത്വ പ്രതിസന്ധിയുണ്ട്. വലിയ കഠിനാധ്വാനം തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. അത് ചെയ്തില്ലെങ്കിൽ മൂന്നാം തവണയും വലിയ തിരിച്ചടി തന്നെ നേരിടേണ്ടി വരും. തൻ്റെ കഴിവുകൾ പാർട്ടി വിനിയോഗിക്കണം. പാർട്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി ഉറപ്പായും ഉണ്ടാകും. അതല്ല, തന്നെ ഉപയോഗമില്ല എന്ന രീതിയിലാണ്, ഉപയോഗിക്കുന്നില്ല എന്നാണ് കാണുന്നതെങ്കിൽ തനിക്ക് തൻ്റേതായ കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. തനിക്ക് വേറെ വഴിയില്ല എന്ന് നിങ്ങളാരും കരുതരുത് എന്നുകൂടിയാണ് തരൂരിൻ്റെ താക്കീത്. തൻ്റെ പുസ്തകങ്ങൾ, പ്രസംഗങ്ങൾ അങ്ങനെ ആ വഴിക്ക് നീളും. ഒരു പ്രസംഗം നടത്താൻ ലോകമെമ്പാടുമുള്ള ക്ഷണങ്ങൾ തനിക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് തരൂർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനമെന്ന രീതിയിൽ മാത്രം ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട ആവശ്യകതയില്ല എന്നാണ് തരൂരിൻ്റെ വ്യക്തമായ ഭാഷ്യം. രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ഈ അടുത്തായിരുന്നു നടന്നത്. രാഹുൽ ഗാന്ധിയുമായും KC വേണുഗോപാലുമായും മല്ലികാർജുൻ ഖാർഗെയുമായും ഒക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തി. രാഹുൽ ഗാന്ധി നല്ല താക്കീത് നൽകിയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഒട്ടും തന്നെ തൃപ്തനല്ല തരൂർ എന്നുള്ള സൂചന ഈ പരാമർശങ്ങളിലൂടെ ലഭിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം ലക്ഷ്യമിട്ടുള്ളൊരു നീക്കം തരൂർ നടത്തുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി കേരള തിരഞ്ഞെടുപ്പ് വരുമ്പോൾ, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂരിനെ ഉയർത്തിക്കാട്ടണമെന്ന ഒരു സൂചന ഇതിലൂടെ നൽകുന്നുവെന്നാണ് പറയുന്നത്. എന്നാൽ K Muraleedharan അടക്കം പറയുന്നു, ദേശീയ രാഷ്ട്രീയത്തിലാണ് തരൂരിന് ഏറ്റവും അധികം സാധ്യത നിലനിൽക്കുന്നത്. ആ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസിനെ എതിർക്കുന്നവർ പോലും തനിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തു എന്നാണ് തരൂരിൻ്റെ വാദം. തൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ തിരുവനന്തപുരംകാർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വീണ്ടും തന്നെ ജയിപ്പിച്ചത്. അങ്ങനെയുള്ള ഇടപെടൽ അതുതന്നെയാണ് നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത്. 2026-ലും അതുതന്നെയാണ് നടത്തേണ്ടതെന്നാണ് തരൂർ പറയുന്നത്. നേതൃപദവിക്കൊക്കെ താൻ അനുയോജ്യനാണെന്ന് പല ഏജൻസികൾ നടത്തിയ പല അഭിപ്രായ സർവേകളിലൂടെയും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തൻ്റെ കഴിവുകൾ പാർട്ടിയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ പാർട്ടിക്കൊപ്പം താനുണ്ടാകും. അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചെയ്യാനുണ്ട് എന്നും തരൂർ പറയുന്നു. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ഒക്കെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ താൻ തയ്യാറായതെന്നും തരൂർ പറയുന്നുണ്ട്.
തന്നെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത ജനം തനിക്ക് നൽകിയ അഭിപ്രായ സ്വാതന്ത്ര്യം കൂടിയാണിത്. കോൺഗ്രസിലെ മറ്റുള്ളവരും തന്നെ അതേ അഭിപ്രായം പങ്കുവയ്ക്കുന്നുണ്ട്. ഇതേ അസ്വാരസ്യങ്ങൾ പുകയുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ ഒരു നേതാവിൻ്റെ അഭാവമുണ്ടെന്ന് നിരവധി പ്രവർത്തകരാണ് കരുതുന്നത്. നേതൃനിരയിൽ നിന്നും നയിക്കാനായി ആരും തന്നെ ഇല്ലാത്ത അവസ്ഥ, നാഥനില്ലാ കളരി പോലെ കോൺഗ്രസ് മാറുന്നു എന്നാണ് തരൂരിൻ്റെ വാദം. അതേസമയം ഈ നീക്കങ്ങളെയൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുകയാണ് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ. എന്തായിരുന്നാലും ഇതിലുള്ള ഒരു മറുപടി ഉടൻ തന്നെ തരൂരിന് ലഭിക്കുമെന്നാണ് കരുതേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.